അവിടുത്തെ അസീസ് എന്ന് പറയുന്ന രാജാവിനറിയാം, അവിടുത്തെ മന്ത്രിക്കറിയാം, കുപ്പായം പിറകിൽ നിന്നാണല്ലോ കീറിയിട്ടുള്ളത്, അതുകൊണ്ട് തെറ്റുകാരന് യൂസുഫല്ല, യൂസുഫ് നബിയല്ലെന്ന് അവിടുത്തെ രാജാവിനെ അറിയാമല്ലോ, ആ മന്ത്രിക്കും കൂട്ടാളികൾക്കും അറിയാമല്ലോ. പക്ഷേ നാടിലൂടെ മുഴുവനും പടച്ചുറപ്പെ കൊട്ടാരത്തിലെ പെണ്ണിങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ അള്ളാഹുവേ വല്ലാത്ത നാണക്കേടാണല്ലോ, വല്ലാത്ത വഷളത്തരമാണല്ലോ. ഇതങ്ങ് വിചാരിച്ചു കൊണ്ടാണ് പടച്ചുറപ്പെ അവിടുന്ന് കൊട്ടാരത്തിന്റെ അധികൃതരോ അതാ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിടിച്ചിട്ട് തടവറയിലേക്ക് കൊണ്ടുപോവുകയാണോ, തടവറയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതാ തടവറയിലേക്ക് കൊണ്ടുപോകുമ്പോൾ പടച്ചുറപ്പേ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ടോ? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജയിലിലടച്ചു. പടച്ചുറപ്പേ അങ്ങനെ ദിവസങ്ങൾ കടന്നു പോയല്ലോ. അവസാനം മിസ്റിന്റെ രാജാധിപതി അള്ളാഹുവേ പടച്ചുറപ്പേ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കയ്യിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? അതിന്റെ അധികാരം യൂസുഫ് നബിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അള്ളാഹുവേ പടച്ചു തമ്പുരാനെ അവിടുന്ന് അവസാനം സുലൈഖയെ അവിടെ നിന്ന് അള്ളാഹുവേ അള്ളാഹു തആല യൂസുഫ് നബിക്ക് ഹലാലാക്കി കൊടുത്ത സമയമുണ്ടായല്ലോ. ആ സമയത്ത് അല്ലാഹ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് സുലൈഖയോട് ചോദിക്കുകയാണ്. സുലൈഖ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരായി, പടച്ച റബ്ബിനെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിച്ചവരായി. അള്ളാഹുവേ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരായിട്ട് സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ മാറുകയാണ്. അതാ അവിടുന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാ, സുലൈഖ, എന്റെ ജീവിതത്തിലേക്ക് നീ കയറി വരുന്നതിന്റെ മുമ്പ്, പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കയറി വരുന്നതിന്റെ മുമ്പ് എന്നെ വല്ലാതെ ഇഷ്ടപ്പെട്ടവളായിരുന്നല്ലോ സുലൈഖ, എന്റെ ജീവിതത്തിലേക്ക് കയറി വന്നവളായിരുന്നല്ലോ, എന്റെ ശരീരത്തെ വല്ലാത്ത ആഗ്രഹിച്ചവളായിരുന്നല്ലോ സുലൈഖ. ഇന്ന് പടച്ചു തമ്പുരാൻ നമുക്ക് മുമ്പിൽ ഹലാലാക്കി തന്നപ്പോ, നമുക്ക് മുമ്പിലെല്ലാം പടച്ചുറപ്പേ മറകൾ നീക്കിയപ്പോ ഇന്നെന്തേ എന്റെ ശരീരത്തെ നീ ആഗ്രഹിക്കുന്നില്ലേ? എന്നെ നിനക്ക് ഇഷ്ടമല്ലേ സുലൈഖ?
എന്നവിടുന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാ. ആ സമയത്തെന്റെ പ്രിയമുള്ളവരെ, സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, യാ യൂസുഫ് നബിയേ, എന്റെ യൂസുഫ് നബിയേ, എന്റെ യൂസുഫ് നബിയേ. പടച്ചുറബ്ബേ അവിടെ നിന്നും പറയുകയാണ്, എന്റെ ഹൃദയത്തിൽ അന്ന് നിങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, എന്റെ ഹൃദയത്തിനകത്ത് നിങ്ങളുടെ സൗന്ദര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നെന്റെ ഹൃദയമുണ്ടല്ലോ, ഇന്നെന്റെ ഹൃദയമുണ്ടല്ലോ. പടച്ചുറബ്ബേ, അള്ളാഹു എന്ന് പറയുന്ന ഏറ്റവും വലിയ ശക്തിയുണ്ടല്ലോ, ഏറ്റവും വലിയ സിട്ടാവെന്ന് പറയുന്ന ശക്തിയുണ്ടല്ലോ, ആ പടച്ച തമ്പുരാൻ എന്റെ ഹൃദയത്തിലുണ്ട്, എന്റെ ഹൃദയത്തിലുണ്ട് നബിയേ. അതുകൊണ്ട് നിങ്ങളുടെ സൗന്ദര്യം എനിക്ക് കാണാൻ കഴിയുന്നില്ല നബിയേ. ഹൃദയത്തിനകത്ത് പടച്ച തമ്പുരാനോടുള്ള ഏറ്റവും കൂടുതൽ പടച്ചുറപ്പേ ശക്തമായ ഈമാനിക ആവേശം അള്ളാഹുവേ സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഹൃദയത്തിലേക്ക് കയറുകയാണോ. ഇതാണ് ഉമ്മ ഈമാൻ എന്ന് പറഞ്ഞാൽ, ഇതാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ സ്വഹാബത്തിന്റെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാ. സ്വഹാബ, അർശ് എവിടെയാണെന്ന് നിങ്ങൾക്കറിയുമോ സ്വഹാബ? അള്ളാഹുവിന്റെ അർശ് എവിടെയാണെന്ന് സ്വഹാബത്ത് മുത്തുനബിയോട് ചോദിക്കുമ്പോ അതാ അവിടെ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ, ഖൽബുൽ മുഅ്മിനി അർശുല്ലാഹ്. ഒരു മുഅ്മിനിന്റെ ഹൃദയത്തിലാണ്, ഒരു മുഅ്മിനിന്റെ ഹൃദയത്തിലാണ് അള്ളാന്റെ അർശിരിക്കുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടല്ലോ, പടച്ചുറമ്പേ, ആ മനുഷ്യനെ പടച്ചു തമ്പുരാന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ അള്ളാനെ അറിയുന്ന ജീവിതമുണ്ടല്ലോ, അങ്ങനെ ജീവിതം അവന്റെ ജീവിതത്തിലൂടെ അവൻ നയിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അർശിരിക്കുന്നത് അവന്റെ ഹൃദയത്തിലാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്. അതാണ് സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ പഠിപ്പിച്ചത്. അന്നെന്റെ ഹൃദയത്തിലേക്ക് കയറി വന്നിരുന്നത്, അന്നെന്റെ ഹൃദയത്തിലേക്ക് കയറിയിരുന്നത് യൂസുഫ് നബിയെ നിങ്ങളാ, നിങ്ങളുടെ സൗന്ദര്യമായിരുന്നല്ലോ, നിങ്ങളുടെ സൗന്ദര്യമായിരുന്നല്ലോ, നിങ്ങളുടെ സംസാരമായിരുന്നല്ലോ, നിങ്ങളുടെ നോട്ടമായിരുന്നല്ലോ നബിയേ ഇന്നെന്റെ ഹൃദയത്തിലേക്ക് പടച്ചുറപ്പേ ചേക്കേറിയിട്ടുള്ളത്. പടച്ചു തമ്പുരാനാ, അതുകൊണ്ട് ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ ഞാൻ നടക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. ഈ ദുനിയാവിന്റെ സൗന്ദര്യമുണ്ടല്ലോ, ഈ ദുനിയാവിന്റെ ആനന്ദമുണ്ടല്ലോ, ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് കാണാൻ കഴിയുന്നില്ല, ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് അറിയാൻ കഴിയുന്നില്ല. സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ, എൻ്റെ പ്രിയമുള്ളവരെ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീരത്തെ, അവിടുത്തെ സൗന്ദര്യത്തെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു സ്ത്രീയായിരുന്നു, ഒരു മഹതിയായിരുന്നു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ്. അപ്പോഴാണിത് ഇസ്ലാം, പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ്. അല്ലാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹയുടെയും മുമ്പിലുള്ള ആ ഒരു മറയങ്ങ് നീക്കിയപ്പോൾ, അല്ലാഹു തആല അവർക്ക് രണ്ടുപേരുടെയും ഹലാല് കൊടുത്തപ്പോൾ, ഹലാലാക്കിയപ്പോൾ, എൻ്റെ പ്രിയമുള്ളവരെ, അവിടെ നിന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആദ്യത്തെക്കാളും കുറച്ച് ഇഷ്ടം യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ പ്രിയപ്പെട്ട സുലൈഖ ബീവിക്ക് തോന്നുകയുണ്ടായി. അവർക്ക് രണ്ടുപേർക്ക് യൂസുഫ് നബിയുടെയും സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹയുടെയും ഇടയിലുള്ള ആ ഒരു ഹറാമിയത്ത് അവിടെ നിന്ന് നീക്കിയപ്പോൾ, പടച്ചറബ് അവർക്കിടയിൽ അല്ലാഹു തആല ഹലാലാക്കിയപ്പോൾ, അതാ സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആദ്യത്തെ അത്ര തന്നെ സ്നേഹമില്ല, ആദ്യത്തെ അത്ര തന്നെ സ്നേഹമില്ല. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും സുലൈഖ ബീവിയുടെയും ആ ഒരു കഥ, ചരിത്രമൊക്കെ പടച്ചറബെ ഇന്ന് അറിയാത്ത ഒരാളും തന്നെ ഉണ്ടാകൂല, അല്ലേ? അതറിയാത്ത ഒരാളും തന്നെ ഇന്നില്ല. എന്നാൽ എൻ്റെ പ്രിയമുള്ളവർ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാര്യത്തിൽ അതാ എൻ്റെ പ്രിയമുള്ളവരെ സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് വല്ലാത്തൊരു മടി, വല്ലാത്തൊരു അകൽച്ച പോലെ. അല്ലാഹുവേ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ചോദിക്കുക, എന്ത് സുലൈഖ നിനക്ക് പറ്റിയത്? എന്തേ സുലൈഖ നിനക്ക് പറ്റിയത്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ തമ്മിൽ ഹറാമായ സമയത്ത് പടച്ചറബെ എൻ്റെ ശരീരത്തെ അവിടുന്ന് വല്ലാതെ ആഗ്രഹിച്ച പെണ്ണല്ലേ നീ, ഇന്നെന്താ നിനക്ക് പറ്റിയത്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിടയിൽ ഹലാലാക്കിയപ്പോൾ എന്തേ നിനക്ക് എന്നോടുള്ള അകൽച്ച എന്ന് പറഞ്ഞപ്പോ സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ പറയാണ്, യൂസുഫ് നബിയെ, യൂസുഫ് നബിയെ, അള്ളാഹുവിനെ കുറിച്ച് അറിയുന്നതിൻ്റെ മുമ്പ് എൻ്റെ ഹൃദയത്തിൽ യൂസുഫ് നബിയെ നിങ്ങളുടെ സൗന്ദര്യം മാത്രമാണ്, നിങ്ങളുടെ സൗന്ദര്യം മാത്രമാണ്, നിങ്ങളുടെ കേൾവിയും നിങ്ങളുടെ കാഴ്ചയും മാത്രമായിരുന്നു എന്നിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് യൂസുഫ് നബിയെ എൻ്റെ ജീവിതത്തിൽ അള്ളാഹിനെ കുറിച്ചിട്ട് മനസ്സിലാക്കിയപ്പോൾ, അള്ളാഹിനെ കുറിച്ചിട്ട് എൻ്റെ പ്രിയമുള്ളവരെ അവിടെ നിന്ന് മനസ്സിലാക്കിയപ്പോൾ, അതാ അവിടെ നിന്നും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയാ, അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ അള്ളാഹുവാണ് എൻ്റെ ഹൃദയത്തിൽ എന്ന് സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ. എൻ്റെ പ്രിയമുള്ളവരെ, അവിടുന്ന് പറയാ, അതുകൊണ്ട് അള്ളാഹിനെ മനസ്സിലാക്കാനുള്ള മനസ്സ് കാണിച്ചോ, നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു തആല ഈമാൻ തരും. പടച്ച തമ്പുരാനെ മനസ്സിലാക്കാനുള്ളൊരു കഴിവ്, അള്ളാഹിനെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്. ആ കഴിവുണ്ടെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ ജീവിതത്തിൽ നമ്മൾ വിജയിച്ചു. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് അള്ളാഹിനെ മനസ്സിലാക്കുക. അള്ളാഹുവിനെ മനസ്സിലാക്കിയപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തൊരു പ്രതിഫലമുണ്ട്. അള്ളാഹു തആല മനസ്സിലാക്കിയപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഒരു പ്രതിഫലം. എൻ്റെ പ്രിയമുള്ളവരെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ പടച്ചുറപ്പേ നമ്രൂദ് എന്ന് പറയുന്ന ആ നാട്ടിലെ ആ രാജ്യത്തിലെ ഏറ്റവും വലിയ ശത്രുവായ, ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായ നമ്രൂദ് അതാ പടച്ചുറപ്പേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹുവേ ജയിലിലടക്കുകയാണ്. അള്ളാഹുവേ പരിശുദ്ധമായ ദീനിനെ കുറിച്ച് പറയുമ്പോ, അള്ളാഹിന്റെ ദീനിനെ കുറിച്ചിട്ട് മനസ്സിലാക്കുമ്പോൾ അതാ പടച്ചുറപ്പേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചുറപ്പേ നമ്രൂദ് അവിടുന്ന് ജയിലിലടച്ചു. എന്നിട്ട് അവിടുന്ന് പറയുന്ന വലിയൊരു തീക്കുണ്ടാരമുണ്ടാക്കണം, ഇബ്രാഹീമിനെ അതിനകത്തിട്ട് കത്തിക്കണല്ലോ, ഇബ്രാഹീമിനെ അതിനകത്തിട്ട് കത്തിക്കണല്ലോ. പടച്ചുറപ്പേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് തീക്കുണ്ടാരം നിർമ്മിക്കുകയാണ്. വലിയൊരു കുഴി കുഴിക്കുകയാണ്. അതിനകത്തേക്ക് പടച്ചുറപ്പേ വിറകുകൾ ശേഖരിക്കുകയാണ്. അല്ലാ, അവിടെ അതാ വല്ലാത്ത തീ കത്തിക്കുകയാണല്ലോ. ആ തീയിന്റെ ചൂട് കൊണ്ട് തീയുടെ മുകളിലൂടെ കടന്നു പോകുന്ന പറവകളുണ്ടല്ലോ, ആ പറകൾ വരെ കത്തിക്കരിഞ്ഞിട്ട് താഴേക്ക് വീഴുമായിരുന്നല്ലോ. അത്രത്തോളം ചൂടുള്ള, അത്രത്തോളം ശക്തമായ തീയായിരുന്നല്ലോ. ചരിത്രത്തിൽ കാണാ അല്ലാഹു തആല നരകത്തിന്റെ തീയനെങ്ങാനും പടച്ചുറപ്പേ ദുനിയാവിലേക്ക് ഇറക്കിയാൽ ഈ സമൂഹം മുഴുവനും ലോകം മുഴുവനും കത്തിക്കരിഞ്ഞു പോകുമല്ലോ. എന്നാൽ പടച്ചുറപ്പേ നരകത്തിന്റെ ചൂട് കഴിഞ്ഞാൽ പിന്നെ തീയിന്റെ ചൂട് ഏറ്റവും കഠിനമായത് നമ്രൂദിന്റെ തീയിനാണല്ലോ. അത്രത്തോളം ശക്തിയായ പടച്ചുറപ്പേ ശക്തമായ ചൂടായിരുന്നു. ആ തീ കുണ്ടാരം നിർമ്മിക്കുകയാണ്. അവിടുത്തെ ആളുകൾക്ക് വരെ പടച്ചവനെ അതിന്റെ അടുത്തേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നില്ല. തീ കത്തി തുടങ്ങിയപ്പോ, അവിടെ നിന്നും കത്തി തുടങ്ങിയപ്പോ പടച്ചുറപ്പേ അത് ആളി കത്തുന്നത് കാണുമ്പോ എല്ലാവർക്കും ഭയമാണ്, എല്ലാവരും പേടിക്കാൻ തുടങ്ങുകയാണ്. അതിൻ്റെ അടുത്തേക്ക് പോലും ഒരാൾക്കും തന്നെ കടന്നു ചെല്ലാൻ കഴിയുന്നില്ല. പടച്ചുറപ്പേ വിട്ടുനിന്നാൽ വരെ വല്ലാത്ത ചൂടാണ്. ശക്തമായ ചൂട് കാരണത്താൽ ഒരാൾക്കും തന്നെ അടുക്കാൻ കഴിയുന്നില്ല.
അത്രത്തോളം പ്രയാസമുള്ള ഭയാനകമായ തീക്കുണ്ടാരമതാ പടച്ചുറപ്പെ നിർമ്മിച്ചിട്ടോ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ എങ്ങനെയാണ് അതിലേക്കിടുക? പടച്ചുറപ്പെ നമ്രൂദും കൂട്ടാളികളും ഇങ്ങനെ ആലോചിക്കുകയാ, അവരിങ്ങനെ ആലോചിക്കുകയാണ്. അവർ വിചാരിക്കുന്നു, പടച്ചുറപ്പെ എങ്ങനെയാണ് അതിനകത്തേക്കിടുക? അള്ളാഹുവേ, ഒരു വഴിയും കാണുന്നില്ലല്ലോ. ഉടനെ അതാ ഇബ്ലീസുൽ ലഈൻ, ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടല്ലോ, ആ ഇബ്ലീസ് അതിലൂടെ ഇങ്ങനെ കടന്നു വന്നിട്ടോ നമ്രൂദിനോട് പറയുന്നു, നമ്രൂദേ, നിനക്ക് ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. വലിയൊരു അമ്പും വില്ലും നീ നിർമ്മിക്കണേ, വലിയൊരു അമ്പും വില്ലും നീ നിർമ്മിക്കണേ. എന്നിട്ട് പടച്ചുറപ്പേ അതിന്റെ മുകളിലിരുത്തിയിട്ടോ ആയത്തിൽ വലിച്ചിട്ടങ്ങ് വിടണേ ആ തീയിലേക്കോ. അങ്ങനെ ഇബ്രാഹീമിനെ കെട്ടിയിട്ട് അതിന്റെ മുകളിലിരുത്തിയിട്ട് അത് വലിച്ചിട്ട് വിടുമ്പോൾ ഇബ്രാഹിം ആ തീയിൽ പോയിട്ട് ചാടുമല്ലോ, ഇബ്രാഹിം അതിലേക്ക് പോയിട്ട് ചാടുമല്ലോ. പടച്ചുറപ്പേ അതുപോലെ നമ്രൂദ് ചെയ്യുകയാ. അല്ലാഹുവേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അതാ ആ തീക്കുണ്ടാരത്തിലേക്ക് എറിയുകയാണോ. തീക്കുണ്ടാരത്തിൽ കിടക്കുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പടച്ചുറപ്പേ എല്ലാവരും സന്തോഷിക്കുകയാണ്. കാരണം ഇബ്രാഹിമിനെ ഇനി ഇവിടെ കാണില്ലല്ലോ, ഇബ്രാഹിമിന്റെ ശല്യമിനെ ഇവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും സന്തോഷിക്കുമ്പോൾ പടച്ചുറപ്പേ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അതാ പടച്ചുറപ്പേ അതിനകത്ത് വല്ലാത്ത സമാധാനത്തിലാ. അല്ലാഹുവേ, നമ്രൂദിന്റെ തീകുണ്ടാരത്തിലിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പടച്ചുറപ്പേ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നുണ്ടോ, നബിയെ ഞാനിതാ ഈ തീനെ അങ്ങ് അണക്കട്ടെയോ, ഈ തീനെ അങ്ങ് ഞാനങ്ങ് അണച്ചു കളയട്ടെയോ? അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയുന്നു, ജിബ്രീൽ, നിനക്ക് എനിക്ക് നിന്റെ സഹായം വേണ്ടല്ലോ, എന്റെ അള്ളയുണ്ടല്ലോ. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഏകനായ എന്റെ പടച്ചു തമ്പുരാനുണ്ടല്ലോ, ആ പടച്ചു തമ്പുരാൻ എന്റെ കൂടെയുണ്ട് എന്ന് പടച്ചുറപ്പെ അവിടുന്ന് അള്ളാഹുവിന്റെ ഹബീബ്, അള്ളാഹുവിന്റെ പ്രവാചകൻ അള്ളാഹുവേ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പറയുകയാണ്. അതാ അള്ളാഹ് പറയുകയാ, ഖുൽനാറു കൂനീ ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. ഇബ്രാഹീമിന് നീ തണുപ്പ് കൊടുക്കണേ തീയെ. തീയിനോട് അല്ലാഹ് പറയുകയാണോ? തീയിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണോ, ഇബ്രാഹീമിന് നീ തണുപ്പ് കൊടുക്ക് തീയെ. അല്ലാഹുവേ, മൈൽക്കണക്കിനകലെ ദൂരക്കണക്കിനകലെ സഞ്ചരിക്കുന്ന പടച്ചുറപ്പേ പക്ഷി പർവ്വതാനികൾ വരെ പടച്ചുറപ്പേ കരിഞ്ഞുകൊണ്ട് നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് പൊലിഞ്ഞു വീഴുകയാണല്ലോ. അല്ലാഹ് കരിഞ്ഞുകൊണ്ട് വീഴുകയാണല്ലോ. അത്രത്തോളം ചൂടുള്ള, അത്രത്തോളം ശക്തമായ, അത്രത്തോളം ഭീമകരമായ പടച്ചുറപ്പേ ആ തീകുണ്ടാരം പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തണുപ്പ് കൊടുക്കുകയാ. എന്തേ അതിന്റെ കാരണമെന്നറിയോ? എന്തേ അതിന്റെ കാരണമെന്നറിയോ? ഹൃദയത്തിലെ അള്ളയാ, ഹൃദയത്തിലെ അള്ളയാ. പടച്ചു തമ്പുരാനെ തവക്കുലാക്കിയതാണ്, അള്ളാനെ തവക്കുലാക്കിയതാ. എന്ത് പ്രശ്നം വരുമ്പോഴും എന്ത് പ്രലോഭം വരുമ്പോഴും ജീവിതത്തിന്റെ മുമ്പിൽ പടച്ചുറപ്പേ എത്ര വലിയ രോഗം തന്നാലും എത്ര വലിയ വേദനകൾ തന്നാലും അള്ളാഹുവിനെ അറിയുന്ന, അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന പടച്ചുറപ്പേ, ജീവിതമാകട്ടെ നമ്മുടെ ജീവിതം, ജീവിതമാകട്ടെ നമ്മുടെ ജീവിതം. അതുകൊണ്ട് പരാജയപ്പെടണ്ട, ദുനിയാവിൽ വിഷമിക്കണ്ട, ദുനിയാവിൽ പരാജയപ്പെടണ്ട, ദുനിയാവിൽ വേദനകൾ വേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് പറയുന്ന ഈ പ്രപഞ്ചത്തെ, ഈ കാണുന്ന അഖിലലോക ബ്രഹ്മാണ്ഡ ഘടാകങ്ങൾ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ അല്ലാഹുണ്ടല്ലോ, ആ അല്ലാഹ് നമ്മുടെ കൂടെയുണ്ട്. പടച്ച തമ്പുരാൻ നമ്മ കൂടെയുണ്ട് എന്നുള്ള ഒരു ബോധം എൻ്റെ പ്രിയമുള്ളവരെ നമ്മുടെ ഹൃദയത്തിലുണ്ടാകുക, ഹൃദയത്തിലുണ്ടാകും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ജിബ്രീലെ, ഇബ്രാഹിം നബിയെ, ഞാനിതാ ഈ തീനെ അങ്ങ് അണക്കട്ടെയോ? പടച്ചറബേ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ജിബ്രീലെ നീ ഇപ്പൊ മാറ്, എനിക്കെന്റെ പടച്ച റബ്ബുണ്ട്, എനിക്കെന്റെ പടച്ച റബ്ബുണ്ട് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയാ. എൻ്റെ പ്രിയമുള്ളവരെ, അതാണ് അള്ളാഹുവിലുള്ള വിശ്വാസം, അള്ളാഹുവിലുള്ള ആ ഒരു ആനന്ദം, അള്ളാഹുവിലുള്ള ഒരു ഊർജം എന്ന് പറയുന്നത്, അവിടത്തേക്കുള്ള വിശ്വാസം എന്ന് പറയുന്നത്. ആ വിശ്വാസം ഉണ്ടായപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തീയിനോട് പറഞ്ഞു, കുന്നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ആ തീയിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു, തീയെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തണുപ്പും രക്ഷയും കൊടുക്കുക എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
ആരാ പഠിപ്പിക്കുന്ന നമ്മെ? അള്ളാഹിൻ്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ദുനിയാവിൻ്റെ തൊലിക്ക് മുകളിൽ നമ്മൾ ജീവിക്കുമ്പോൾ അള്ളാഹുവിനെ തവക്കുലാക്കുന്ന ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളും നമുക്കൊരു പ്രശ്നമാകൂല. അള്ളാഹുവിനെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ നമ്മുടെ കൈ അള്ളയാണ്, പിന്നെ നമ്മുടെ കാല് അള്ളയാണ്, നമ്മുടെ ചിന്ത അള്ളയാണ്, എല്ലാം പടച്ചു തമ്പുരാനായിട്ട് മാറും. നമുക്കിന്നും പ്രശ്നങ്ങളും പ്രലോഭങ്ങളും നമുക്കിന്നും വല്ലാത്ത വിഷമങ്ങളും പടച്ചുറബ്ബെ ഹൃദയത്തിലുണ്ടാകുന്നത് എന്തുകൊണ്ടെന്നറിയോ? അള്ളാഹു എന്ന് പറയുന്ന ഏറ്റവും വലിയ ശക്തിയെ പടച്ചുറബ്ബെ പടച്ചു തമ്പുരാന് വേണ്ടതുപോലെ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കണ്ടിട്ടില്ല എന്നാണ്. വേണ്ടതുപോലെ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കണ്ടിട്ടില്ല എന്ന്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ഒരു വിഷമം തരുമ്പേക്ക് നമ്മളിങ്ങനെ പൊട്ടിക്കരയുന്നത്, നമ്മളിങ്ങനെ അട്ടഹസിക്കുന്നത്, നമ്മളെ കാര്യങ്ങളൊന്നും നമ്മൾ കരുതിയതുപോലെ എത്താത്തത്. നമ്മൾ പറയുമല്ലോ, ഉസ്താദേ ഞങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിലാണ്, ഞങ്ങൾ കടത്തിലാണ്, വല്ലാത്ത പ്രയാസത്തിലാണ് എന്ന് നമ്മളിങ്ങനെ പറയാറുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ആ പ്രശ്നങ്ങളും പ്രലോഭങ്ങളും നമ്മൾ പറയുമ്പോൾ അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന ഒരു ചിന്ത നമുക്കില്ല. അതുകൊണ്ടാണ് നമുക്കൊന്ന് ഈ പറയുന്ന എനിക്കും എന്നെ കേൾക്കുന്ന നിങ്ങൾക്കുമൊക്കെ പടച്ചുറപ്പെ വിഷമം വരുമ്പോഴത്തേക്ക് നമ്മളൊക്കെ ചാടി പടഞ്ഞിട്ട് പടച്ചോനെ നമ്മൾ ക്ഷമ കെട്ടവരായിട്ട് മാറുന്നത്. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ അതുകൊണ്ട് നന്മകൾ കണ്ടെത്തുക. ജീവിതത്തിൽ നമ്മൾ നന്മകൾ കണ്ടെത്തുക. ജീവിതത്തിൽ നന്മകളെ കണ്ടെത്തുക. അള്ളാഹു.